തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം ഏകദേശം തെളിഞ്ഞു വരികയാണ്. നഗരസഭാ ചെയർമാൻ പി എസ് സുരേന്ദ്രൻ ഒമ്പതാം വാർഡ് ഇരട്ടക്കുളങ്ങരയിലാണ് ജനവിധി തേടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ചെയർമാനായിരുന്നു കൊണ്ടുള്ള പ്രവർത്തന പരിചയമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അദ്ദേഹം പറയുന്ന നഗരസഭയുടെ വികസന തുടർച്ചയ്ക്ക് ഇനിയൊരു വോട്ട് കിട്ടുമോ? നമുക്ക് നോക്കാം, പര്യടനത്തിലേക്ക് പോകാം.
കഴിഞ്ഞ അഞ്ച് വർഷമായി നഗരസഭാ ചെയർമാൻ എന്ന രീതിയിൽ നമ്മുടെ പ്രദേശത്തിൻ്റെ എല്ലാ സാമൂഹ്യ തലത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നഗരസഭ എന്ന രീതിയിൽ പദ്ധതി ആവിഷ്കരിക്കാനും ഈ പ്രദേശത്തെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനും ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
വടക്കാഞ്ചേരി നഗരസഭയുടെ നായകൻ്റെ ഒപ്പമാണ് നമ്മൾ, അതായത് ഇപ്പോഴത്തെ ചെയർമാൻ്റെ ഒപ്പമാണ്. ഇപ്പം നിലവിൽ വീണ്ടും ജനവിധി തേടുകയാണ്. ഇരട്ടക്കുളങ്ങരയിലാണ് ജനവിധി തേടുന്നത്. ഇപ്പോൾ ആത്മവിശ്വാസത്തിനെ കുറിച്ച് പറയേണ്ടതില്ല എന്നൊക്കെ തോന്നുന്നത്. എങ്ങനെയുണ്ട് എന്നാലും ചോദിക്കണം, ആത്മവിശ്വാസം എങ്ങനെയുണ്ട്?
ഈ പ്രദേശവുമായിട്ട് വളരെ അടുത്ത ബന്ധം എനിക്കുണ്ട്. എൻ്റെ തറവാട് നിൽക്കുന്ന പ്രദേശം ഈ വാർഡാണ്, നടുത്തറ പ്രദേശമാണ് എൻ്റെ തറവാട് ഉള്ളത്. ഇരട്ടക്കുളങ്ങര കഴിഞ്ഞ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചതിന് ശേഷമുള്ള രണ്ട് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച ഡിവിഷനാണ് ഇരട്ടക്കുളങ്ങര ഡിവിഷൻ. സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അവരൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയോടൊപ്പം നിർത്താനും ഈ പ്രദേശത്തെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാനും ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശവുമായി കൂടുതൽ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതുകൊണ്ടും സാമൂഹ്യമായും ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്ത് ബഹുഭൂരിപക്ഷം എന്നുള്ളതുകൊണ്ടും വലിയ ആത്മവിശ്വാസമാണ് ഈ വാർഡിനകത്ത് ഞങ്ങൾക്കുള്ളത്.
ഈ വാർഡിനൊപ്പം തന്നെ ഈ വടക്കാഞ്ചേരി നഗരസഭ ഇത്തവണയും എൽ ഡി എഫിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും.
നല്ല ഭൂരിപക്ഷത്തോടു കൂടി വടക്കാഞ്ചേരി നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വടക്കാഞ്ചേരി നഗരസഭയിലെ എല്ലാ വാർഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ഘടകകക്ഷികളുമായി യാതൊരുവിധ ആലോചനയുമില്ലാതെ വളരെ നേരത്തെ കൂട്ടി തന്നെ നമുക്ക് പ്രഖ്യാപിക്കാനും പ്രവർത്തനം നടത്താനും കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പിൻബലത്തിലും അതോടൊപ്പം തന്നെ സംഘടന എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളൊക്കെയായി വലിയ യോജിപ്പിൽ എത്താനും സ്ഥാനാർത്ഥികളെ തന്നെ വളരെ നേരത്തെ കൂട്ടി തന്നെ നിശ്ചയിക്കാനും സ്ഥാനാർത്ഥികൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള നല്ല അന്തരീക്ഷമുണ്ടായിട്ടുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വടക്കാഞ്ചേരി നഗരസഭ രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ അതേ രീതിയിലുള്ള നിലവാരത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് വടക്കാഞ്ചേരി നഗരസഭ രൂപീകരിച്ചത്. അതിനുശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ അതിനോടും വലിയ രീതിയിലുള്ള ശത്രുതാപരമായിട്ടുള്ള നിലപാടാണ് അന്നത്തെ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് സ്വീകരിച്ചത്. എന്നിരുന്നാൽ പോലും തുടർന്ന് വന്ന എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും വടക്കാഞ്ചേരിക്ക് ചെയ്തു തരാനും ഇന്ന് വടക്കാഞ്ചേരി നഗരസഭയിൽ ഒരു അർബൻ ഏരിയ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാനും അതിൻ്റെ ഭാഗമായി കേരളത്തിലെ ഗവൺമെൻറ് തുടർച്ചയായി നമുക്ക് സ്വരാജ് ട്രോഫി നേടിയ കേരളത്തിലെ തുടർച്ചയായി ലഭിച്ച ഒരു നഗരസഭ വടക്കാഞ്ചേരി നഗരസഭയാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലെ അയ്യങ്കാളി തൊഴിലാളികൾക്ക് പരമാവധി തൊഴിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തുടർച്ചയായി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനം വടക്കാഞ്ചേരിക്ക് ലഭിച്ചിട്ടുള്ളത്. അതൊക്കെ തന്നെ ജനങ്ങളുടെ പിന്തുണയും ജനങ്ങളുടെ സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ജനങ്ങളെ ആകെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ച മറ്റംഗീകാരമാണ് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ പര്യടനം ഒന്നാം ഘട്ടത്തിലേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ
ആ ഒന്നാം ഘട്ടത്തിൽ കുറച്ച് വീടുകൾ മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്.
അപ്പോൾ എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് പ്രതികരണം എങ്ങനെയുണ്ട്?
എല്ലാ ജനങ്ങളും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വലിയ സ്വീകാര്യതയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഞങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഈ വാർഡിൽ ജയിച്ചു വരും എന്നുള്ള പരിപൂർണമായിട്ടുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ എൽ ഡി എഫിൻ്റെ വികസന മുരടിപ്പ് കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടാണ് അവർ വോട്ട് തേടുന്നത്. അതിനെക്കുറിച്ചിട്ട് എന്താണ് അവരുടെ വികസന മുരടിപ്പ് ആണോ അതോ അവരുടെ വെറും പറച്ചിൽ?
കഴിഞ്ഞ പത്ത് വർഷമായി വടക്കാഞ്ചേരി നഗരസഭ രൂപീകരിച്ചതിന് ശേഷം യു ഡി എഫ് വടക്കാഞ്ചേരി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിയോട് യാതൊരു യോജിപ്പും അവർ രേഖപ്പെടുത്തിയിട്ടില്ല. വടക്കാഞ്ചേരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ അവരൊക്കെ തന്നെ വലിയ രീതിയിൽ ഞങ്ങളെ ശത്രുക്കളെ പോലെ കാണുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വികസനത്തിനോട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് അവർക്കുള്ളത്. വികസനത്തോട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം കാണുമ്പോഴും വടക്കാഞ്ചേരി നഗരസഭയിലെ നാൽപ്പത്തൊന്ന് ഡിവിഷനെയും ഒരു യൂണിറ്റായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് യു ഡി എഫിൻ്റെ വാർഡെന്നോ എൽ ഡി എഫിൻ്റെ വാർഡെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വാർഡുകളിലും ആളുകളുണ്ട്, പാവപ്പെട്ട ആളുകളുണ്ട്. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വടക്കാഞ്ചേരി നഗരസഭയിൽ ആരംഭിച്ച ലൈഫ് മിഷൻ പദ്ധതി, അത് യു ഡി എഫിൻ്റെ വാർഡെന്നോ എൽ ഡി എഫിൻ്റെ വാർഡെന്നോ നോക്കാതെ വടക്കാഞ്ചേരി നഗരസഭയിലെ എല്ലാ വാർഡിലും അർഹതപ്പെട്ട എല്ലാവർക്കും ഈ വീടിൻ്റെ ആനുകൂല്യം നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഹഡ്കോൻ്റെ കയ്യിൽ നിന്ന് ഇരുപത് കോടി രൂപ വായ്പ വാങ്ങിക്കൊണ്ടാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ ഈ പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതി നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് വീടുകൾ പരിപൂർണമായി വീട് പണി പൂർത്തീകരിച്ച വീടുകളായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ് വീടുകളാണ് എഗ്രിമെൻറ്റ് വെച്ചെങ്കിൽ പോലും ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് വീടുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ നഗരസഭകളിൽ ഒന്നാം സ്ഥാനത്ത് വടക്കാഞ്ചേരി നഗരസഭയെ എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസം. അതോടൊപ്പം തന്നെ ഇവിടെ അതിദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് അതിദരിദ്ര വിമുക്ത നഗരസഭ എന്ന രീതിയിൽ കേരളത്തിനകത്ത് നടപ്പിലാക്കുന്നതിന് മുമ്പ് അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റ് വടക്കാഞ്ചേരിയിലാണ് ആരംഭിച്ചത്. ഞങ്ങൾ തുടങ്ങിയ പൈലറ്റ് പ്രോജക്റ്റ് വെച്ചാണ് കേരളത്തിനകത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം സംസ്ഥാന സർക്കാർ ആരംഭിച്ചത്. അത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ നവംബർ മാസം ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ അതിദരിദ്ര വിമുക്ത മുക്ത നാടായി പ്രഖ്യാപിക്കുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും, വടക്കാഞ്ചേരി നഗരസഭയിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. ഇവിടെയുള്ള തൊണ്ണൂറ്റൊന്ന് ആളുകൾക്കും തൊണ്ണൂറ്റൊന്ന് അതിദരിദ്രരെയാണ് വടക്കാഞ്ചേരിയിൽ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. അവർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം വടക്കാഞ്ചേരിക്ക് കാട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ എതിർക്കുക, ഇല്ലാതാക്കുക എന്നൊരു സമീപനം, ആ സമീപനത്തിൻ്റെ ഭാഗമായി ഇപ്പം അവർ തമ്മിൽ തമ്മിൽ, ഞങ്ങളല്ല കുഴപ്പക്കാർ, അവർ തമ്മിൽ തമ്മിൽ വർത്താനം പറഞ്ഞ് അലോസരങ്ങളുണ്ടാക്കി അവർക്ക് തന്നെ നേതാക്കന്മാർക്ക് അവസാന ഘട്ടത്തിൽ നഗരസഭ കൗൺസിൽ യോഗത്തിൽ പോലും പങ്കെടുക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവർ ചില ആൾക്കാരൊക്കെ തന്നെ പിടികിട്ടാപ്പുള്ളികളായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നോൺ ബെയിലബിൾ കേസുകൾ ചാർജ് ചെയ്തുകൊണ്ട് അവർക്ക് യോഗത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് മാറുന്നൊരവസ്ഥ യു ഡി എഫിൻ്റെ നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടാവുകയാണ്. ഇപ്പോഴും അവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയ അലോസരം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അലോസരം ഈ ഘട്ടത്തിൽ എല്ലാ മേഖലയ്ക്കകത്തും അത് നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായിരുന്നാലും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ വലിയ യോജിപ്പോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിനകത്തുള്ള പല പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇപ്പോൾ ചില പ്രദേശങ്ങളിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബ്ലോക്ക് സെക്രട്ടറി മാറി ഇപ്പോൾ സി പി ഐക്ക് കൊടുത്ത സീറ്റിൽ അവിടെ സ്ഥാനാർത്ഥിയാണ്. വടക്കാഞ്ചേരി ടൗണിൽ അവിടെ മറ്റേ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റ് അവിടെ ജനതാദളുടെ സ്ഥാനാർത്ഥിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതിനകത്തുള്ള അലോസരം ഇതൊക്കെ തന്നെ രാജ്യത്തെ ജനങ്ങൾക്ക് കാണണം. രാജ്യത്തെ ജനങ്ങൾ ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് പ്രാദേശിക തെരഞ്ഞെടുപ്പ്. അപ്പോൾ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനകത്തുള്ള മത്സരം നടക്കുമ്പോൾ ജനങ്ങളിതൊക്കെ തന്നെ നല്ലവരും കാണും. ഇവിടെ വടക്കാഞ്ചേരി നഗരസഭയിൽ ഒരു തുടർ ഭരണ സാധ്യത ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വടക്കാഞ്ചേരി നഗരസഭയിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സി പി എം നേതാവും കൂടിയാണ് പി എൻ സുരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭരണസമിതിയുടെയും വികസന തുടർച്ചയ്ക്ക് ഇരട്ടക്കുളങ്ങരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമോ? വടക്കാഞ്ചേരിയുടെ രാഷ്ട്രീയം നിർണ്ണയിക്കുന്ന ഈ വാർഡിലെ അന്തിമവിധി കാത്തിരുന്ന് കാണാം.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.